അവരെഴുതി ചേർത്തിരിക്കുന്ന FIR-ൽ പറഞ്ഞിരിക്കുന്നത് പല കള്ളങ്ങളുമാണ്. മനുഷ്യക്കടത്തടക്കമുള്ള കള്ളങ്ങൾ. പറ്റാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്രകാരമുള്ള ഒരടിമത്തത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ എവിടെ നമുക്ക് തരുന്ന ഭരണകൂട സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം, നമ്മുടെ വിശ്വാസത്തെ ഹനിക്കാതെ ജീവിക്കുവാൻ, വിശ്വാസം ജീവിക്കുവാൻ, വിശ്വാസം പരിശീലിക്കുവാൻ, അത് പ്രചരിപ്പിക്കുവാൻ, പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇപ്പം മാറ്റിവെക്കുക, അത് ജീവിക്കുവാൻ പോലും ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശത്തെ ഹനിക്കുന്ന വിധത്തിൽ, അങ്ങനെയുള്ളൊരു വിധത്തിൽ നമ്മെ ബന്ദികളാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നത് നമ്മെയൊക്കെ ഒത്തിരി ഭീതിപ്പെടുത്തുന്നു. ഒരു പക്ഷേ ഞാനും നിങ്ങളും ഇവിടെ നിൽക്കുമ്പോൾ അപ്രകാരമുള്ള ഒരു ഭീതിതമായിട്ടുള്ള അവസ്ഥയിൽ ഇല്ല, നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഉത്തരേന്ത്യയിൽ അതുണ്ട്. അത് നമ്മൾ ഓർക്കുന്നു. അവിടെയുള്ള അവസ്ഥ മാറണമെന്ന് നമ്മൾ പറയുന്നു. ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം, വിശ്വാസം ജീവിക്കുവാൻ, നമ്മുടെ വിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിക്കുവാൻ, നടക്കുവാൻ, വസ്ത്രം ധരിക്കുവാൻ, അപ്രകാരമുള്ള ഒരു സ്വാതന്ത്ര്യം മാത്രമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനായിട്ട് ഭരണകൂടം മിഴി തുറക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കുള്ളത്.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഒരു നിമിഷം ഈ കേസിൽ അകപ്പെട്ടുള്ള എല്ലാ സിസ്റ്റേഴ്സിൻ്റെ മുഖങ്ങൾ നമുക്ക് സുപരിചിതമാണ്. അവരെ ഓർക്കാം. ഈ പ്രതിസന്ധിയിൽ ഒരിക്കലും തളരാതെ മുന്നോട്ട് പോകുവാനും സത്യം തെളിയുവാനുള്ള കൃപ നമുക്ക് അപേക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ അന്തോണീസിൻ്റെയും സകല വിശുദ്ധരുടെയും ശക്തമായ മാധ്യസ്ഥ